Guys, നമുക്കിതാ ഈ കാണുന്ന ഈ സംഭവം, ഈ ഉരുളി എടുക്കണം. എന്തിനീ? വിഷുക്കണി വെക്കണ്ടേ നമുക്ക്? അപ്പോൾ നമുക്ക് അത് കാണുന്നുണ്ടോ? അതെടുക്കാം. Okay, okay. അപ്പോൾ ഈ ഉരുളിയാണ് നമ്മൾ കണി വെക്കാൻ പോകുന്നത്. ഇത് അമ്മക്ക് അമ്മേൻ്റെ കമ്പനിത്തെ അവർ ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്, ടോക്കൺ ഓഫ് ലവ് കണക്ക്. അപ്പോൾ ഈ കണി വെക്കുന്നത്, നമ്മളുടെ കണി വെക്കുന്നത് ഈ ഉരുളിയിലാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. ഇവിടെ കൊണ്ടക്കാൻ പോവാണ്. കണി വെക്കുന്നത് ഇവിടെ നിന്നാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കണി വെക്കുന്നത്. പുതിയ വീടായതുകൊണ്ട് ഇവിടെ നിന്നാണ് ഗൈസ് കണി വെക്കുന്നത്. ഫുൾ സെറ്റായിട്ടുള്ള മാങ്ങ ഗൈസ്. മൂന്ന് സെറ്റ്, അല്ല, ഒരു സെറ്റിൽ മൂന്നെണ്ണം ഗൈസ്. എല്ലാവരും സാധനം ഇവിടുന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെള്ളരിക്ക, പിന്നെ തേങ്ങ, പിന്നെ ധാന്യങ്ങൾ, അതൊക്കെ ഇവിടുന്ന് ആ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്, ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അവിടെയാണ് വലിയ കണി വെക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് ചെറിയ കണി മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ സമയം കുറേ ആയി. ഞാൻ അപ്പോൾ കുളിച്ചിട്ട് വരാം. അമ്മ, വിഷുവിന് എന്ത് പരിപാടി?
രാവിലെ എണീച്ച് കണി കാണാം.
പിന്നെ?
എന്നിട്ട് അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോവാ. പോണ്ടാർക്ക് പോവാല്ലേ?
അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട്.
എന്താക്കുന്നു? കിഴങ്ങാക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
കിഴങ്ങാക്കാൻ നിന്നോട് വിളിക്കുമ്പോ നീ വേഗം ഫോൺ കട്ടാക്കിയിട്ടേ.
ഞാനാ? എപ്പോ? നേരത്തെ. ഉച്ചക്ക് സദ്യ, സദ്യയല്ലേ? ഉച്ചക്ക് സദ്യ. എന്ത് സദ്യക്ക് 100-100 കറിയെല്ലാം?
100-100 കറിയൊന്നുമില്ല.
പിന്നെ എത്ര കറിയുണ്ട്?
രണ്ട് മൂന്ന് കറി മാത്രം.
മൂന്ന് കറി. എന്നാ പിന്നെ സാധാരണ ദിവസം എന്ന് പറഞ്ഞ പോലെ വിഷു എന്ന് പറയണ എപ്പോഴും ഇടല്ലേ?
ഒരു പപ്പടം ഒരു പായസവും.
ആ, അധികം.
ആ.
അതെന്ത് കാര്യം?
അമ്പായില്ലേ?
അയ്യടാ. പിന്നെ?
അങ്ങനെ ഇക്കൊല്ലത്തെ വിഷു അങ്ങനെ ആക്കാം.
അപ്പൊ നമ്മളെ വിഷു ഇങ്ങനെയാണ് ഗൈസ്. അപ്പൊ ഇന്ന് മൂന്ന് പേര് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ചെറിയ കറിയിലും വിഭവത്തിലും ഒതുക്കുന്നത്.
Guys, ഇതാണ് നമ്മളുടെ വീട്ടിലെ കണി. അപ്പോൾ ഗായ്സ്, ഞാൻ എണീച്ചിട്ട് കുളിച്ചു. രാവിലെ കണി വെക്കാൻ എണീച്ചത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നു. പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയിട്ടില്ല. നല്ല ഉറക്കമായിരുന്നു, എണീച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ ഇങ്ങനെ ഞാൻ എണീച്ചിട്ട് ഇപ്പോഴാണ് കുളിച്ച് ചായയെല്ലാം കുടിച്ചത്, ഒരു 11:45 ആകുമ്പോൾ. അപ്പോൾ ഇതാണ് എൻ്റെ വിഷുവിൻ്റെ രാവിലെ. അപ്പോൾ അമ്മ അവിടെ ഫുഡെല്ലാം ഉണ്ടാക്കിയാണ്. ഇന്ന് സദ്യ ഉണ്ടാക്കുന്നത്. സദ്യ എന്ന് പറയുമ്പോൾ വലിയ ഫുള്ള് വിഭവമൊന്നുമില്ല, അത്യാവശ്യം ലിമിറ്റഡ്, അമ്മനെ കൊണ്ട് പറ്റുന്ന ലിമിറ്റഡ് കാര്യം. പിന്നെ ചിക്കൻ ആയിട്ടുണ്ട്, നോൺ വെജ് ചിക്കൻ ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങൾ കണ്ടാലോ. അമ്മ ഇവിടെ ചിക്കൻ നന്നാക്കിയാണ് ഗൈസ്. ഏട്ടൻ കുറേ ചിക്കൻ വാങ്ങിച്ചു. നോക്കിയേ, ചിക്കൻ വറവ് എങ്ങനെയുണ്ട്?
ചിക്കൻ വറവായിട്ട് അടിപൊളിയാകണം.
അടിപൊളിയാക്കോ?
ആക്കണം. ആക്കണമെന്നില്ലത് പറയും പോലെ വെക്കല്.
ആ, അമ്മ ചിക്കൻ തിന്നൂല ഗൈസ്, എന്നാലും ചിക്കൻ കറിയൊക്കെ നല്ല വൃത്തിക്ക് വെക്കും. എന്തേ വെക്കൂലേ? ഞാൻ പണ്ട് സ്കൂളിലെല്ലാം വരുമ്പോൾ ചിക്കൻ മേടിക്കൂട്ടാ അമ്മ. എന്നിട്ട് വരുമ്പോൾ ഇവിടെ ചിക്കനെല്ലാം നല്ല പാങ്ങിൽ പൊരിച്ചും വറവാക്കി വെക്കും. ടേസ്റ്റ് ഒന്നും നോക്കൂല, ഉപ്പും എല്ലാം കറക്റ്റ് ഉണ്ടാവും. അതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ അറിയാം. എങ്ങനെ ചെയ്യുന്നിങ്ങ?
ഇങ്ങനെ ഇതാ, കണ്ടു, ഇങ്ങനെ ചെയ്യുന്നു.
ഓ, കോമഡി.
ഇങ്ങനെ ചെയ്യുന്നു.
അത് ശരി.
ഇങ്ങനെ ചെയ്യുന്നു.
ഉപ്പ് കുറച്ച് കുറവുണ്ട്.
എരിവോ?
എരിവില്ല, എരിവുമില്ല, എരിവുമില്ല അമ്മ. അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ചിക്കൻ കറിയല്ല, ചിക്കൻ വറവ് റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
എരിവോ?
എരിവ് മതി. അടി റെഡി ആവുന്നുണ്ട് ഗൈസ്, സാമ്പാർ. നമ്മളുടെ ഓറിയോക്കും ജേക്കാണ് ഗൈസ്, ചിക്കൻ വിത്ത് പംകിൻ. ഇന്ന് വിഷു ആയിട്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ, അതുകൊണ്ട് അവരുടെ സ്പെഷ്യലാണ് ഇത്. നമ്മളെ ഫുഡ് റെഡിയായി. പച്ചടിയുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ വറവുണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്. പിന്നെ അമ്മ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് അമ്മക്ക് ചിക്കൻ്റെ വിഭവമൊന്നുമില്ല. അല്ല അമ്മ? കഴിച്ചമ്മ? ഫുഡ് കഴിച്ചേ? ഫുഡ് കഴിക്കറോ? എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ക്ലാവോ? പറയാറോ? മിണ്ടൂലേ?
സൂപ്പർ.
സൂപ്പർ. ഞാനിനി കഴിക്കാൻ പോകുന്നത്രേ.
ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു guys. ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നേരത്തെ കൂട്ടിക്കയറ്റിയത് ഭാഗ്യം. എനിക്ക് തോന്നുന്നു വിഷു ആയതുകൊണ്ടായിരിക്കും മഴ പെയ്തത്. വിഷുവിൻ്റെ അവസാനമായിട്ട് ഒരു മഴ കൂടി ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.